ഹലോ, ഈ ഒരുങ്ങിക്കെട്ടി രാവിലെ തന്നെ എവിടേക്കാണെന്നല്ലേ, ഞാനും അമ്മയും മോളും എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. കുറച്ച് നേരത്തെ പോകേണ്ട കാര്യമായിരുന്നു, പക്ഷേ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായി പോയി. നേരത്തെ പോകണം എന്നൊക്കെ വിചാരിക്കും, ആ ഒരു സമയമാകുമ്പോൾ കിടന്ന് പിടച്ചടിച്ചാണ് പോകുന്നത്. ഇത്രയും വലിച്ചു നീട്ടി പറഞ്ഞു, പക്ഷേ എന്താണ് വിശേഷം എന്ന് പറഞ്ഞില്ലല്ലേ. ചേച്ചിയുടെ മോളുടെ വയസ്സറിയിക്കൽ ചടങ്ങാണ് കേട്ടോ. മെയിനായിട്ടുള്ള ചടങ്ങ് അത് രാവിലെ ആയിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോസൊന്നും എൻ്റെ കയ്യിലില്ല. അങ്ങനെ അതിന് ശേഷമുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ വന്നപ്പോൾ മോൾക്ക് ഇടാനുള്ള ഡ്രസ്സും ഓർണമെൻറ്റ്സും പൂവും പിന്നെ കുറച്ച് ഫാൻസി സാധനങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലായിരിക്കും ചടങ്ങ് നടക്കുന്നതല്ലേ. അപ്പോൾ ഈ ഒരു രീതി കണ്ടിട്ട് നെഗറ്റീവ് ഒന്നും പറയാൻ വരരുത് കേട്ടോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ ആള്. പിന്നെ ഇത് മോളുടെ അനിയത്തിയാണ്. ഇത് പിന്നെ അറിയാലോ എൻ്റെ കാന്താരി. പിന്നെ ഇത് എൻ്റെ അണ്ണൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. ഇതൊക്കെ ചേച്ചിയുടെ കഴിവുകളാണ് കേട്ടോ. ചേച്ചി നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും, നല്ല രീതിയിൽ ബോട്ടിൽ ആർട്ട് ചെയ്യും, പിന്നെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യും കേട്ടോ. എടുത്തു പറയേണ്ടത് ചേച്ചി ഒരു റൈറ്ററാണ് കേട്ടോ. അപ്പോൾ ചേച്ചിക്കും മക്കൾക്കും കിട്ടിയ ട്രോഫികളൊക്കെയാണിത്. പിന്നെ ഇതാണ് എൻ്റെ ചേച്ചിമ്മ, ചേച്ചിയുടെ അമ്മയാണ്. ചേച്ചി ഒന്ന് ചിരിക്കൂന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചിരിച്ചതാണ് കേട്ടോ. മോൾക്ക് ഡ്രസ്സ് കൊടുക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ ഇപ്പം നടക്കാൻ പോണത്. ചടങ്ങിനുള്ള സമയം എടുത്തപ്പോൾ അത് രാവിലെയുള്ള സമയമാണ് എടുത്തേക്കുന്നത്. റിലേറ്റീവ്സൊക്കെ ഓരോരുത്തരായി വന്ന് തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ ഈ ഒരു ചടങ്ങെന്ന് പറയുന്നത് ഞങ്ങൾ ചെറിയൊരു രീതിയിലാണ് കേട്ടോ നടത്തുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ളൂ. അത്രയും അടുത്ത ബന്ധുക്കളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
ആദ്യം തന്നെ അമ്മാമ്മമാരുടെ കാലിത്തൊട്ട് തൊഴുതു, അച്ഛൻ്റെയും അമ്മയുടെയും കാലിത്തൊട്ട് തൊഴുതിട്ട് അച്ഛനും അമ്മയാണ് മോൾക്ക് ഇടാനുള്ള ഡ്രസ്സ് കൊടുക്കുന്നത് കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ നാത്തൂൻ ഒരു തട്ടത്തിൽ കണ്ണാടിയും കുറച്ച് ഫാൻസി സാധനങ്ങളും കൊടുക്കുവാണ്.
അതിൻ്റെ ഇടയിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടോയെന്ന് തപ്പുവാണ് കേട്ടോ എൻ്റെ മോള്.
എന്നിട്ട് അടുത്തിരുന്ന മോൻ്റെ അടുത്ത് പറയണം മിണ്ടരുതെന്ന്. കൊള്ളാല്ലേ?
ചേച്ചിയാണെങ്കിൽ അണ്ണൻ്റെ മകൾക്ക് കൊടുക്കാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കുവാണ്. എന്നിട്ട് ചേച്ചിയുടെ ഇളയ മകളാണ് അണ്ണൻ്റെ മകൾക്ക് കൊടുക്കുന്നത് കേട്ടോ.
ആഹാ, ഡ്രസ്സൊന്നും കയ്യിൽ കൊടുത്തപ്പോൾ നാത്തൂന് ചിരി സഹിക്കാൻ വയ്യ കേട്ടോ. ഭയങ്കര ചിരിയാണ്, അവസാനം കൂട്ടുചിരിയായി. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സൊക്കെ കൊടുത്തു. ഇനി ഈ ഡ്രസ്സൊക്കെ ഇട്ട് മോളെ ഒരുക്കാൻ പോകുകയാണ്. മോളെ ഒരുക്കുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഞാൻ ഇത് എവിടെയായിരുന്നെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായിരുന്നു. പിന്നെ നമ്മുടെ ഗ്യാങ് എത്തി അമ്മമാരും ചേച്ചിമാരുമായിട്ട് സംസാരിച്ച് അവിടെ ഇരുന്നു. ഇതെൻ്റെ ചേച്ചിയുടെ മകനാണ് കേട്ടോ. വല്ലപ്പോഴും കാണാറുള്ളൂ, എന്നാലും നല്ല കമ്പനിയാണ്. ഇനിയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോണത്. എന്താണെന്നല്ലേ, ഇത് തന്നെയാണ് ഫുഡടി ചടങ്ങ്. അത് രാവിലെ ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ റെഡിയാക്കിയത്. ഇതെൻ്റെ ചേച്ചിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബ് ഇടുമെങ്കിലാണ് നിന്നെ നോക്കിക്കോ എന്നൊക്കെ പറയുകയാണ്. എല്ലാവരുടെയും വീഡിയോ കഷ്ടപ്പെട്ടെടുത്ത് അവസാനം ഞാൻ തന്നെ കഴിക്കാൻ മറന്നുപോയി കേട്ടോ. ഈ ഒരു രണ്ട് വട കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. എൻ്റെ മോൾക്കുള്ള വടയും കൂടെ അവൾ എൻ്റെ പ്ലേറ്റിൽ കൊണ്ടിട്ടോട്ടെ. എന്ത് ചെയ്യാനാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് വട.
അതുകൊണ്ട് ഞാൻ പിന്നെ വേണ്ടെന്ന് പറയാൻ നിന്നില്ല. ഇതാണ് താമരക്കുട്ടി, എൻ്റെ ചേച്ചിയുടെ മകളാണ്. പിന്നെ ഫുഡ് കഴിച്ച ഉടനെ തന്നെ ഒന്ന് പുറത്തേക്ക് ചാടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ മോളുടെ ബഹളവും. മെയിൻ താരത്തിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് നോക്കിയപ്പോൾ ആളിനെ കണ്ടില്ല. നോക്കിയപ്പോൾ താഴേന്ന് കയറി വരികയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ എടുക്കണം. ടാറ്റാ.